എന്താ ആ ചെക്കന്റെ ഒരവസ്ഥ, കണ്ടാ തന്നെ സങ്കടം വരും മൈമൂന. നീ ആരുടെ കാര്യമാണ് നബീസ പറയണത്? ആ സൈനബാന്റെ മകന്റെ കാര്യേ. ആ സൈനബ മരിച്ചതിന് ശേഷം ആ ചെക്കൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, ഒരു ഭ്രാന്തനെ പോലെ ആയിട്ടുണ്ട് ചെക്കൻ. ഒറ്റയ്ക്ക് തന്നെ വെച്ചുണ്ടാക്കി തിന്നും വേണ്ടേ, വേറെ സഹായത്തിന് ആരും ഇല്ലാലോ. ഉമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഉമ്മാനെ നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലോ ആ ചെക്കനിക്ക് ഇപ്പൊ ഇങ്ങനെ കരയേണ്ട ആവശ്യം ഉണ്ടായിരുന്ന? അല്ല, മരണവും ജനനവും ഒക്കെ പടച്ചോന്റെ കയ്യിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ആ ഒരു ആശ്വാസമെങ്കിലും ഉണ്ടാവില്ലേ, നന്നായി നോക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ആശ്വാസമെങ്കിലും ഉണ്ടാവില്ലേ ആ ചെക്കനിക്കിപ്പോ? ആ ചെക്കനിക്ക് ഒരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ ഏതെങ്കിലും ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചുകൊണ്ടെങ്കിലും വരായിരുന്നു. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതിപ്പോ ജോലിയും കൂലിയും ഇല്ലാത്ത ചെക്കനിക്ക് ആര് പെണ്ണ് കൊടുക്കാനാണ്? അവനിക്കിപ്പോ എത്ര വയസ്സായിന്നാ പറഞ്ഞത്? ഇരുപത്തിനാല് വയസ്സായില്ലേ? ഇരുപത്തിനാല് വയസ്സാ? നിക്ക് നബീസ, നീ പോണ്ടാട്ടാ, ഒരു കാര്യമുണ്ട്. ആ പിന്നെ ചെക്കനുണ്ട്, പക്ഷെ ചെക്കനിക്കിപ്പൊ ജോലിയൊന്നുമില്ല, നോക്കിക്കൊണ്ടിരിക്കണ്ടെന്നാ പറഞ്ഞത് ജോലിയൊക്കെ. ആ ആ നിങ്ങൾക്ക് സമ്മതമാണെങ്കിലേ നമുക്കിന്നാ ഈ ചെക്കനെ നോക്കാ. ആ ഞാൻ ആ ചെക്കനടുത്ത് സംസാരിച്ചിട്ടേ അവനെ കൂട്ടിയിട്ട് വരാം. ആ ആ ശരി. ആ ഇപ്പൊ സമാധാനായി. നീ ആരടുത്താണ് സംസാരിച്ചത്? ഏത് ചെക്കന്റെ കാര്യമാണ് നീ പറയണത്? നബീസ, നമുക്ക് സൈനബാന്റെ മാനെ ഒന്ന് പെണ്ണ് കെട്ടിച്ചാലോ? അവന്റെ ഇപ്പത്തെ അവസ്ഥയിൽ അവനിക്കൊരു കല്യാണം എന്തുകൊണ്ടും നല്ലതല്ലേ? എന്താ നീ പറയണത്? ആ ചെക്കനിക്ക് ഒരു പണിയുമില്ലാലോ, പിന്നെ പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നിട്ട് ആ പെണ്ണിനെ എങ്ങനെ നോക്കാനാണ്? ആ അതാണ് ഞാൻ പറഞ്ഞത്, ആ പെണ്ണിന് ജോലിയുണ്ട്. സൈനബാന്റെ മാനിക്ക് ജോലിയില്ല എന്നുള്ള കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ലല്ലോ. ആ പെണ്ണൊന്ന് കെട്ടിയതാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ആകെ ഒരാഴ്ച തന്നെ കെട്ടിയവന്റെ വീട്ടിലിരുന്നിട്ടുള്ളൂ. പിന്നെ അമ്മായി അമ്മയൊക്കെ ആയിട്ട് വഴക്ക് കൂടിയിട്ടേ പിന്നെ ആ പെണ്ണ് അവിടെ ഇരുന്നിട്ടില്ല. പിന്നെ പെണ്ണിന്റെ വീട്ടിൽ തന്നെയാണ്. പിന്നെ അങ്ങനെ വേണ്ടാന്ന് വെച്ചതാണ്. ഇതാകുമ്പോ വഴക്കൂടാൻ അമ്മായിയമ്മയൊന്നുമില്ലല്ലോ. അമ്മായിയമ്മ മരിച്ചില്ലേ, ആ ചെക്കനും രക്ഷപ്പെടും. നീ പോയിട്ട് സൈനബാന്റെ മാനെ കൊണ്ട് സംസാരിച്ചിട്ടേ എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടത്തി വെക്കി. ആ ചെക്കനെങ്കിലും രക്ഷപ്പെടട്ടെ. ഒന്നുമില്ലെങ്കിലും നിന്റെ ചങ്ങാതിന്റെ മകനല്ലേ. അവർ കുറെ ആയി പറയണ എന്റെ അടുത്ത്, ആ പെണ്ണെനിക്ക് ഒരു ചെക്കനെ വേണമെന്ന് പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു ചെക്കനെ കിട്ടണ്ടേ? അമ്മായിയമ്മ ഇല്ലാത്ത ചെക്കനെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കാനാണ്. അപ്പൊ ഇതാകുമ്പോ സൈനബാന്റെ മാനിക്ക് ഒരു ജീവിതവും കിട്ടും. അത് ശരിയാകുമോ മൈമൂന?
എന്താ ശരിയാവാണ്ട്? അവനിക്കൊരു നല്ല ജീവിതം കിട്ടും.
ഉം, ഞാൻ പോയിട്ടേ അവൻ്റെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ആ, എന്നിട്ട് എന്നെക്കൊണ്ട് വിവരം പറ. ഓ, ഇങ്ങനെ ഒരു ചെക്കനുള്ളത് നന്നായി. എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് ആ ചെക്കൻ സമ്മതിച്ചാൽ മതിയായിരുന്നു.
ആ ചെക്കൻ ആ മുമ്പർ തന്നെ ഇരിക്കണ്ടല്ലോ.
മുജീബേ, നീ ഇങ്ങനെ ഒരേ ഇരിപ്പിരുന്നിട്ട് എന്താണ് മാനെ കാര്യം? നീ ഇപ്പൊ ജീവിതകാലം മുഴുവൻ നീ ഇങ്ങനെ ഇരിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? ഉമ്മ മരിച്ചിട്ട് ഇപ്പൊ ഏഴെട്ട് മാസം കഴിഞ്ഞില്ലേ? വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതും പറഞ്ഞിട്ട്
പിന്നെ ഞാൻ എന്താ നബീസമ്മ ചെയ്യേണ്ടത്? എനിക്കിനി ആരാ ഉള്ളത്?
ആ അതും കൂടി പറയാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. നിന്റെ ഉമ്മ എന്റെ ചങ്ങാതിയാണെന്ന് എനിക്കറിയാലോ. നിന്റെ ഉമ്മാന്റെ വിഷമം എല്ലാം എൻ്റെ അടുത്ത് പറയാറുമുണ്ട്. ആ ഉമ്മാന്റെ സ്ഥാനത്ത് നിന്ന് പറയണമെന്ന് നീ വിചാരിച്ചാൽ മതി. നീ ഒരു കല്യാണം കഴിക്ക്.
ജോലിയും കൂലിയും ഇല്ലാത്ത എനിക്കൊക്കെ ആരാണ് നബീസമ്മ പെണ്ണ് തരിക? എന്തായാലും ജോലിയൊക്കെ ആവട്ടെ, എന്നിട്ട് നോക്കാം കല്യാണമൊക്കെ. ഞാൻ രണ്ടു മൂന്നവിടെ അന്വേഷിച്ചിട്ടുണ്ട് പണിന്റെ കാര്യം. അവര് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മയുള്ളമ്പോ എങ്ങനെ പറയും എന്തെങ്കിലും പണിക്ക് പോടാന്ന്. ഞാൻ അന്ന് അതിനൊന്നും നിന്നില്ല. ഇപ്പൊ ഞാൻ അതിനൊക്കെ ആയിട്ട് അനുഭവിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ ഒറ്റപ്പെടലെന്നൊക്കെ ഒരു ആശ്വാസം കിട്ടും. ഇനിയിപ്പോൾ അതല്ലേ വഴിയുള്ളൂ മാനെ.
ജോലിയൊക്കെ ആവട്ടെ, എന്നിട്ട് നോക്കാം കല്യാണമൊക്കെ.
ആ ജോലി കിട്ടുമ്പോൾ കിട്ടട്ടെ, അത് അപ്പം നോക്കാലോ. ഇപ്പം അവർക്ക് ഒരു ഡിമാൻഡും ഇല്ല. നിനക്ക് ഇപ്പം ജോലിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. ആർക്കെങ്കിലും ഒരാൾക്ക് വരുമാനം ഉണ്ടല്ലോ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ. ഇപ്പം അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. നല്ലൊരു ചെക്കനായാൽ മതി എന്നാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് ആ മൈമൂനിയാണ് കേട്ടോ പറഞ്ഞത്. അവൾ കൊണ്ടുവന്ന ആലോചനയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ സംസാരിച്ചപ്പോഴേ നിന്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളാണ് പറഞ്ഞത് എന്നാൽ പിന്നെ നിന്റെ അടുത്തൊന്ന് വന്ന് സംസാരിക്കാൻ. അങ്ങനെ ഞാൻ വന്നതാണ്. നിനക്ക് സമ്മതമാണെങ്കിലേ ഞാൻ പോയിട്ട് മൈമൂനിയുടെ അടുത്ത് പറയാം. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ മുജീബേ. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇന്നത്തെ കാലത്ത് അതൊന്നും ആരും നോക്കില്ല.
എന്താണ് നബീസമ്മ പറ, എന്താണ് കാര്യം?
അത് പിന്നെ പെണ്ണിന് ഇത് രണ്ടാം കല്യാണമാണ് ഇത്ര. പക്ഷെ ഒരാഴ്ച മാത്രം തന്നെ ഭർത്താവിന്റെ വീട്ടിലിരുന്നിട്ടുള്ളൂ എന്ന്. പിന്നെ ഭർത്താവിന്റെ അമ്മായിയമ്മയൊക്കെ ആയിട്ട് ഒരേ വഴക്കൊക്കെ ആയിട്ട് ആ പെണ്ണിന് ഈ ബന്ധം വേണ്ടാന്ന് വെച്ചതാണ് ഇത്ര. ഇപ്പൊ ആ പെണ്ണ് പെണ്ണിന്റെ വീട്ടിലാണ്. ഇവിടെ ആണെങ്കിൽ അമ്മായിയമ്മ ഇല്ലാലോ. അതുകൊണ്ടാണ് അവർക്ക് ഈ ബന്ധത്തിന് കൂടുതൽ താല്പര്യം. അമ്മായിയമ്മ ഉണ്ടെങ്കിലല്ലേ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ പിന്നെ അതില്ലാത്തതുകൊണ്ട് അവർക്ക് നിനക്ക് ജോലി ഇല്ലാത്തതും അവർ പ്രശ്നമാക്കണില്ല. അതാണ് കാര്യം.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഉമ്മ മരിച്ചത് അവർക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് അല്ലേ?
അതിപ്പോ നിന്റെ ഉമ്മ മരിക്കാൻ അവർ കാരണക്കാരൊന്നും അല്ലല്ലോ മാനെ. ഇങ്ങനത്തെ ഒരു സാഹചര്യം അവർക്ക് അത് അനുകൂലമായി എന്ന് മാത്രം. അത്ര തന്നെയല്ലേ ഉള്ളൂ. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നല്ലതാണ് നിനക്ക്. നിനക്കാണെങ്കിൽ ഒരു ജോലിയുമില്ല, അവൾക്കാണെങ്കിൽ ഒരു ജോലിയുണ്ട്. ഇനിയുള്ള കാലം നിനക്ക് ജീവിക്കണ്ടേ? നിന്റെ ഉമ്മാന്റെ ആകെ വിഷമം അത് തന്നെയാണ്, നീ എങ്ങനെയാണ് ജീവിക്കുന്നു പറഞ്ഞിട്ട്. അപ്പൊ ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ നിന്നെക്കാട്ടിയും സന്തോഷിക്കുന്നത് നിന്റെ ഉമ്മയായിരിക്കും. ഞാൻ പോയി പറയട്ടെ മൈമൂനേൻ്റെ അടുത്ത് നിനക്ക് സമ്മതമാണെന്ന്.
നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഈ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിഷമമാവുകയുള്ളൂ. എന്തായാലും ഈ കല്യാണം നടക്കട്ടെ.
ഞാൻ എന്തായാലും മൈമൂനേൻ്റെ അടുത്ത് പോയി പറയാം കേട്ടോ നിനക്ക് ഇതിന് സമ്മതമാണെന്ന്. നബീസ, ഈ ആലോചന വേണ്ട. നബീസ, നബീസ, ഈ ആലോചന വേണ്ട. നബീസ,
നബീസ പോണ്ട, നിക്ക്. ഞാൻ പറയുന്ന ഒന്ന് കേക്ക് നീ.
മാനെ, ഈ ആലോചന നമുക്ക് വേണ്ട മാനെ. നീ പറ ഒന്ന്, നീ പറ മാനെ ഒന്ന് വേണ്ടാന്ന്.
പഠിച്ചോനെ, ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ എന്റെ മകൻ ഇനിയും അനുഭവിക്കേണ്ടി വരുമല്ലോ. മാനെ, ഈ ബന്ധം വേണ്ടെന്ന് പറ മാനെ. നബീസ, വേണ്ട നബീസ ഈ ബന്ധം.
ഇതെന്താ ഇത്, പാലൊന്നും കയ്യിൽ കാണാനില്ലല്ലോ. സാധാരണ ഫസ്റ്റ് നൈറ്റിൽ എല്ലാവരും പാല് കൊണ്ടുവരുമല്ലോ. ചിലപ്പോൾ അറിയാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും ഞാൻ തന്നെ എടുത്തിട്ട് വരാം. ഇരിക്കി, ഞാനിപ്പോൾ വരാം. ഇതാ പാല്. ഫ്രിഡ്ജിൽ തന്നെ പാലുണ്ടായിരുന്നു, കണ്ടില്ല അല്ലേ? ഞാനാണെങ്കിൽ പറയാനും വിട്ടുപോയി. പിന്നെ ഇവിടെ പറഞ്ഞു തരാൻ ഉമ്മയൊന്നും ഇല്ലല്ലോ. ഇതാ പാല്, പോകെ പോയി എല്ലാം ശരിയാവും. ഇതെന്താ ഇവളിങ്ങനെ? ഇനിയിപ്പോൾ എന്തെങ്കിലും മെൻ്റൽ പ്രശ്നം ഉണ്ടാവുമോ? പാല് ഫുള്ളും കുടിക്കണ്ടല്ലോ, പകുതി എനിക്ക് തരുന്നില്ല. ഇതെന്താ ഇവള് വാതിലടച്ചത്? ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ നബീസമ്മ ഒന്നും പറഞ്ഞുമില്ല. അവൾക്ക് ഇനി എന്നെ ഇഷ്ടപ്പെടാണ്ടായിരിക്കുമോ? പെണ്ണ് കാണാൻ പോകുമ്പോൾ ഒന്നും പറഞ്ഞുമില്ലല്ലോ, നേരിട്ട് കണ്ടതാണല്ലോ.
എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്?
എന്താണെങ്കിലും മതി, അങ്ങനെ ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നും എനിക്കില്ല.
ഞാൻ നിങ്ങളുടെ കാര്യമല്ല ചോദിച്ചത്, എനിക്ക് എന്താണ് കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് ചോദിച്ചത്.
ഇതെന്താ ഇവളിങ്ങനെ? സംഭവം എന്തോ കാര്യമായിട്ട് തലയ്ക്ക് പ്രശ്നമുണ്ട്.
ചോദിച്ചത് കേട്ടില്ലേ, എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന്?
ഒന്നും ഉണ്ടാക്കിയില്ല ഇത്ര നേരമായിട്ടും? ഞാൻ കുളിച്ചിട്ട് വരുമ്പോ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കി.
ഞാൻ ഉണ്ടാക്കാനാ?
പിന്നെ ഞാനാ? നിങ്ങൾക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ തന്നെയല്ലേ ഇരിക്കണത്. ഒരു പണിക്കും പോകാത്ത നിങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരാൻ ഞാനെന്താ നിങ്ങളുടെ ഉമ്മയാണ്? ഞാനല്ലേ ഇവിടെ ജോലിക്ക് പോണത്, അല്ലാണ്ട് നിങ്ങളല്ലല്ലോ. അപ്പൊ ഇനി മുതൽ എന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്തു തരിക. മനസ്സിലാവുന്നുണ്ടോ? എന്റെ ചെലവിൽ നിങ്ങളാണ് ജീവിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ ചെലവിൽ ഞാനല്ല.
എനിക്കതിന് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയില്ല.
അതിനല്ലേ യൂട്യൂബ് ഉള്ളത്, അതിൽ നോക്കി പഠിക്കണം. അല്ലാണ്ട് ഫോണിൽ വെറുതെ റീൽസും കണ്ടോണ്ടിരുന്ന സമയങ്ങളിലിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അല്ലാണ്ട് നിങ്ങളെ കല്യാണം കഴിച്ചുകൊണ്ട് എനിക്കെന്താ നേട്ടം?
എനിക്ക് ജോലിക്ക് പോകേണ്ടതാണ്. ഞാൻ ലീവൊന്നും എടുത്തിട്ടില്ല. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി വെക്ക്. കുറേ ചങ്ങാതിമാരുടെ ഒപ്പം കറങ്ങി നടക്കാനൊന്നും ഇന്നൊന്നും വിചാരിക്കണ്ട. ഇവിടെ ഭക്ഷണം നേരത്തിന് ഉണ്ടാക്കി വെക്കണം എനിക്ക്. ഞാൻ ജോലിക്ക് പോകേണ്ടതാണ്. ഇവിടെ വന്നിട്ട് പണി ചെയ്യാനൊന്നും എന്നെ കൊണ്ടാവില്ല. ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും വേഗം ഭക്ഷണം ഉണ്ടാക്കി വെക്ക്.
അപ്പൊ തലയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് മാത്രം.
കുക്കിംഗ് പഠിച്ചു വരുന്നവർ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സൈസ് സവോള ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കണം. ഇനി ഇതിലെ പകുതി സവോള, അതായത് രണ്ട് മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഡാ മോനെ, ഈ ഉള്ളിയും തക്കാളി ഒന്നും മുറിച്ചേടാ, ഉമ്മക്ക് പോകാൻ സമയമായിട്ടാണ്ടാ. അവിടെ തുണി തീരുമാനിച്ചിട്ടുണ്ടോ, വേഗം തിരുമ്പിട്ട് വേണം അവിടെ പോവാന്. ഇത് മാത്രം ഒന്ന് മുറിച്ചു വെക്കി.
എനിക്കൊന്നും വയ്യ ഉള്ളി മുറിക്കാന്. നിങ്ങൾ ഉള്ളി മുറിക്കേ വെക്കേ എന്താ വെച്ച ചെയ്യ്. എന്നെ അവിടെ കൂട്ടുകാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പോവാണ്. അമ്മാ, എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണം. ഞാനും ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കണത്.
നീ എന്റെ മാനെ ഉപദ്രവിക്കില്ലടി. അമ്മോ, എന്താണിത്? ആരാ എന്നെ തള്ളിവിട്ട്? ആരെയും കാണാനില്ലല്ലോ ഇവിടെ.